Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദൂട്ടനെ കാണാതെ ഗോവിന്ദേട്ടനും കനകയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗോവിന്ദേട്ടനാണെങ്കിൽ അവിടെ പ്രതിമകൾക്ക് കളർ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്ന ഈ ഒരു സമയമാണ്. അപ്പോൾ അതേ പെട്ടെന്ന് കനക പറഞ്ഞു, ആ വന്നു ഗോവിന്ദേട്ടാ വന്നു വന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദു അകത്തേക്ക് കയറി വരുവാ. അപ്പോൾ നന്ദു കയറി വന്നപ്പോൾ നീ എന്താ മോളെ ഇന്ന് ഇത്രയും താമസിച്ചേ എന്ന് അമ്മ ചോദിക്കുമ്പം ഇന്നൊരു പ്രശ്നം ഉണ്ടായമ്മേന്ന് പറഞ്ഞു. എന്ത് പ്രശ്നം? ഇന്നെനിക്കൊന്ന് നിയമം കയ്യിലെടുക്കേണ്ടി വന്നു എന്ന് നന്ദു ഇവരോട് പറയാം. അപ്പം എന്താ നീ പറഞ്ഞേ എന്ന് വെച്ചാൽ എന്താ, ഒരു പെൺകുട്ടിയോട് ഒരുത്തൻ പൊതുനിരത്ത് വെച്ച് മോശമായിട്ട് പെരുമാറി, അവനെ എനിക്ക് ചെറുതായിട്ടൊന്ന് കൈകാര്യം ചെയ്യേണ്ടി വന്നുവെന്ന് നന്ദു ഇങ്ങനെ ഇവരോട് പറയുക. ഇത് കേട്ടപ്പോൾ ഓ എൻ്റെ നന്ദൂട്ട, ഞാൻ പറഞ്ഞതല്ലേ ട്രെയിനിങ് കഴിയുന്നത് വരെ ഒരു പൊല്ലാപ്പിന് നിൽക്കരുതെന്ന്. എന്ന് വെച്ചെന്താ, കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ട പ്രതികരിക്കണ്ടേ അച്ഛാന്ന് നന്ദു ചോദിക്കുമ്പം, എന്നാലും ആ പ്രവൃത്തി ചെയ്തവൻ നല്ലവനായിരിക്കത്തില്ല, പട്ടാപ്പകൽ പെൺകുട്ടികളോട് മോശമായിട്ടൊരുത്തൻ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവൻ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരുത്തനായിരിക്കുമെന്ന് അച്ഛൻ മകളോട് പറയുക. അങ്ങനെയുള്ളവനെയൊക്കെ എന്തിനാ മോളെ തല്ലാൻ പോയെന്ന് ചോദിക്കുമ്പോൾ എനിക്കത് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ തല്ലിയതെന്ന് നന്ദു. ചില സമയത്ത് ഞാൻ സ്വയം നിയന്ത്രിക്കാൻ നോക്കിയാലും കൈവിട്ട് പോകുന്നുണ്ടെന്നും ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചതെന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ പൊന്ന് നന്ദൂട്ടാ, ഇനിയിപ്പോൾ ഇത് കേസാകുമോ? അതെന്തിനാ അമ്മേ കേസാകുന്നേ? തല്ല് കൊണ്ടുവൻ പോയി കേസ് കൊടുത്താലേ അവൻ അകത്ത് കിടക്കത്തേ ഉള്ളൂ. എന്ന് വെച്ചാലേ ജാമ്യം കിട്ടാത്ത തെറ്റാ അവൻ ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ ഇവരോട് പറയുകയാണ്. ആ എന്തായാലും ആവട്ടെ, നീ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോന്ന് ചോദിച്ചു. ആ അത് ഇനിയാണേലും പോയി വാങ്ങിക്കാലോ അമ്മയെന്ന് പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറിപ്പോയി. അപ്പം ഇതെന്താ ഗോവിന്ദായിട്ട് ഈ നന്ദൂട്ടൻ ഇങ്ങനെ, നമുക്ക് എന്തെങ്കിലും ഒരു ദേഷ്യം തോന്നിയാൽ തല്ലി തന്നെ അവൾ കലി തീർക്കും, ഇതെന്തൊരു പാടാന്നും പറഞ്ഞ് കനകം അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനെ അവിടെ കിടക്കുമ്പോൾ നവ്യ നയനയുടെ അടുത്തേക്ക് ചെല്ലുക റൂമിലേക്ക്. എന്നിട്ട് നയനെ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പം നയന പതുക്കെ എഴുന്നേറ്റ് അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അയ്യോ ശ്ശേ നിനക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല ചേച്ചി, തുളസിയിലയിട്ട് ആവി പിടിച്ചു കഴിഞ്ഞപ്പോഴേ എല്ലാം മാറിയെന്ന് നയന നവ്യയോട് പറയുക. അല്ലെങ്കിലും നീ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി അവശതയുണ്ടെങ്കിലും അത് പറയാനൊന്നും നിൽക്കത്തില്ലല്ലോ എന്ന് ചേച്ചി പറയുമ്പോൾ എനിക്കിപ്പോൾ ഒരവശതയില്ല ചേച്ചി, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ചേച്ചി നന്നായിട്ട് ചേച്ചി ഒരുങ്ങിയിട്ടുണ്ടല്ലോ, എങ്ങോട്ടെങ്കിലും പോവുകയാണോ? ആ എനിക്കൊന്ന് പുറത്തോട്ട് പോണായിരുന്നു. ഒരുത്തനാണെങ്കിലോ കറങ്ങി നടക്കുക, അവൻ എന്നെ എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല. ഏത് നേരവും ഇതിനകത്ത് തന്നെ ഇരുന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടുക. ഈ ഒരവസ്ഥയിൽ ചേച്ചി ഒറ്റയ്ക്ക് പോവുകയാണോ? ഓ അത് കുഴപ്പമൊന്നുമില്ല, എന്നാൽ പിന്നെ ഞാനും കൂടെ വരാൻ ചേച്ചി എന്ന് നയന പറയുമ്പോൾ വേണ്ട, നിനക്ക് വയ്യാത്തതല്ലേ, പിന്നെ ഈ വെയിലത്ത് നീ വരിക വേണ്ട. അതിന് നമ്മൾ വെയിലത്ത് നടന്നൊന്നും അല്ലല്ലോ പോകുന്നേ, കാറിലല്ലേ ചേച്ചി പോകുന്നേ. പിന്നെ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ ചേച്ചി. ദേ നന്ദു നാളെയാ ക്യാമ്പിലേക്ക് പോകുന്നത്, അതിനു മുൻപ് നമുക്ക് അവളെ ഒന്ന് കാണണ്ടേ എന്ന് ചോദിക്കുമ്പം എന്നാൽ പിന്നെ പർച്ചേസിന് നമുക്ക് അവളെയും കൂടെ വിളിച്ചാലോ എന്ന് ചോദിച്ചു നവ്യ. ഉറപ്പായിട്ടും വിളിക്കാലോ, എന്നിട്ടേ നമുക്ക് എല്ലാവർക്കും കൂടി വീട്ടിൽ ഒത്തുകൂടുകയും വേണമെന്ന് നയന ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത് അഭിക്കും അവൻ്റെ അമ്മയ്ക്കും സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ അതുപോലെയല്ല നിൻ്റെ കാര്യം, നിൻ്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടപ്പെടുവോ, നിൻ്റെ അമ്മായിമ്മ നിന്നെ വിടുവോ? അപ്പം നന്ദുവിൻ്റെ കാര്യം അവർക്കൊക്കെ അറിയാവുന്നല്ലേ ചേച്ചി, ഇനിയിപ്പോൾ അതിനെ എതിർക്കുകയാണെങ്കിലും എന്തായാലും ഇന്ന് നമുക്കെല്ലാവർക്കും ഒത്തുകൂടി ഭക്ഷണമെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിലേക്ക് പോകാൻ പോയപ്പോൾ ആദർശേട്ടൻ്റെ അമ്മ തടഞ്ഞതല്ലേ, അപ്പം പിന്നെ എന്ത് ചെയ്യും? അവസാനം പോകുന്നില്ല എന്ന് പറഞ്ഞ് നീ തന്നെയല്ലേ തിരിച്ചു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ദിവസം അവിടെ താമസിക്കാതിരുന്നാൽ പോരെ, ഒരു നേരം നമ്മുടെ അമ്മയുണ്ടാക്കുന്ന ഫുഡ് കഴിച്ചത് കൊണ്ട് എന്ത് കുഴപ്പം വരാനുള്ളത് ചേച്ചി? സത്യം പറഞ്ഞാൽ നന്ദു പോകുന്നത് കൊണ്ട് 1-2 ദിവസം അവിടെ പോയൊക്കെ നിൽക്കേണ്ടതായിരുന്നു എന്ന് നവ്യ അന്നേരം പറഞ്ഞു. ആ ഇനിയിപ്പോൾ ഏതായാലും സമയമൊന്നും കളയണ്ട, ഞാൻ പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം, ചേച്ചി എന്തായാലും പോയി നന്ദുവിനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് നമ്മുടെ നയനെ അവിടെ നിന്ന് ഡ്രസ്സ് മാറാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. നവ്യ അവിടെ നിന്ന് നന്ദുവിനെ വിളിക്കുക. അപ്പം അങ്ങനെ ആ ഒരു ഇതിൽ ചേച്ചിമാരും അനിയത്തിയും കൂടെ ഒന്നിച്ച് കൂടാൻ വേണ്ടി ഈ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ ഒരുങ്ങി ഇറങ്ങി വന്നു. അപ്പോഴേക്കും ദേ അവിടെ ദേവയാനി ഇരിപ്പുണ്ട്. അപ്പോൾ ദേവയാനിയെ കണ്ടപ്പോൾ അയ്യോ ചേച്ചി ദേ അമ്മ ഇരിക്കുന്നെന്ന് പറഞ്ഞു നയന. അതിനിപ്പോൾ എന്താന്ന് ചോദിച്ചു. അല്ല അമ്മ ഇനി എന്തെങ്കിലും പറയുമെന്ന് പേടിയാ, നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ നയനെ വിളിച്ചുകൊണ്ട് പോവുക. എന്നിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാമേന്ന് പറഞ്ഞു. നിനക്ക് തലവേദനയും തലചുറ്റലും ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്, പിന്നെന്തിനാ ഈ വെയിലത്ത് നീ ഇപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങി പോകുന്നത്? അപ്പം നീ കള്ളം പറഞ്ഞതാണോ എന്ന് ദേവയാനി ചോദിക്കുമ്പം അയ്യോ അല്ല അമ്മായി, അത് ഇവള് പറയട്ടെ എന്ന് ദേവയാനി നവ്യ അത് പറഞ്ഞപ്പം അത് പിന്നെ നാളെ നന്ദു പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകും അമ്മേ, അവൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്നും പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. അതിന് വയ്യാത്തവള് പോകേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ദേവയാനി ചോദിച്ചു. നീ നിർബന്ധിച്ചെങ്ങാനും കൊണ്ടുപോകുവാണോ എന്ന് നവ്യയോട് ചോദിക്കുമ്പോൾ അയ്യോ അല്ലമ്മായി, അന്നേരത്തേക്ക് ചേച്ചി പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ വരാമെന്ന് ഞാനാ പറഞ്ഞത് അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയാം. അമ്മ പറഞ്ഞതുപോലെ തുളസിയിലിട്ട് ആവി പിടിച്ചപ്പോൾ എൻ്റെ തലവേദനയൊക്കെ മാറിയെന്ന് നയന ഇങ്ങനെ പറയാം എന്ന് പറഞ്ഞിരിക്കുക കേട്ടോ ദേവയാനി. എന്നിട്ടിങ്ങനെ കുറേ നേരം നോക്കി പോയിട്ട് ഇന്നത്തെ ദിവസം അവിടെ തങ്ങാനാണോ പരിപാടി എന്ന് ചോദിക്കുമ്പം വീട്ടിലേക്ക് ഒന്ന് പോകുന്നുണ്ട്, പോയിട്ട് ഇന്ന് അവിടെ തങ്ങുമെന്നാ നിന്നോട് ഞാൻ ചോദിച്ചത്. അയ്യോ ഇല്ല, ഉറപ്പായിട്ട് ഞാൻ തിരിച്ചു വന്നോളാം അമ്മയെന്ന് നയന. നിനക്ക് തലവേദനയും തലകറക്കവും ഒന്നും ഇല്ലായിരുന്നു. നിന്റെ അനിയത്തി നാളെ പോകുന്നത് കൊണ്ട് അവിടെ എല്ലാവർക്കും ഒത്തുകൂടണം, അതിനുവേണ്ടി നീ ഒരു നാടകം കളിച്ചതാ, അതിൽ ഇവൾക്കും ഉണ്ട് പങ്കെന്നൊക്കെ ദേവയാനി പറയുമ്പം അയ്യോ അങ്ങനെയൊന്നും അല്ല അമ്മായി എന്ന് പറഞ്ഞു നവ്യ. അനിയത്തി ട്രെയിനിങ്ങിന് പോകുമ്പം അവളെ ഇനി കുറച്ച് ദിവസത്തേക്ക് കാണാനായിട്ടൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നതും എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നതും തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, അതിന് ഞാൻ എതിർക്കുന്നുമില്ല. പക്ഷേ ദേ നേരെ ഇരുട്ടുന്നതിന് മുൻപ് രണ്ടുപേരും ഈ വീട്ടിലെത്തിയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയാം. വെറുതെ ആദർശിനെ വിഷമിപ്പിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞിങ്ങനെ ദേവയാനി പറയുമ്പം ഇല്ല അമ്മ ഞങ്ങളെന്നാ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ യാത്ര പറഞ്ഞ് പോവുക. അപ്പോൾ അവരങ്ങ് പോയി കഴിഞ്ഞപ്പം ശോ നന്ദു ഏതായാലും പോവല്ലേ, ഒരു ദിവസം അവിടെ നിന്നോളാൻ അവരോട് പറയേണ്ടതായിരുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി മനസ്സിലിങ്ങനെ ചിന്തിക്കുക.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നവ്യ ഇങ്ങനെ ദേവയാനിയുടെ ഈ സ്വഭാവത്തെപ്പറ്റി നയനയോട് പറയുമ്പോൾ അമ്മയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്, പഴയതുപോലെ ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല. എന്നിട്ടും അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല ചേച്ചി എന്ന് നയന ഇങ്ങനെ പറയുവാണ്. നീ ഒരു തരത്തിലും സന്തോഷിക്കരുത്, അത്രേ ഉള്ളൂ. അപ്പം അതൊന്നും അല്ല ചേച്ചി, കാരണം അമ്മയുടെ മനസ്സറിയാനുള്ള യാത്ര ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. ഉടനെ തന്നെ ഞാനത് മനസ്സിലാക്കുമെന്ന് ദേ നയന മനസ്സിലിങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പറയുവാണ്. ഈ സമയത്ത് നമ്മുടെ നവ്യ നോക്കുമ്പോൾ ദേവനെ നോക്കിയിരിക്കുക. അപ്പോൾ ദേ ഇഷ്ടപ്പെട്ടിട്ടില്ല, നോക്കുന്നത് കണ്ടോ നീ എന്ന് പറഞ്ഞ് നവ്യ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പം സാരമില്ല, ഇനി മനസ്സ് മാറുന്നതിന് മുന്നേ നമുക്ക് പോകാൻ ചേച്ചി എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്നങ്ങ് പോയി. എന്തായാലും അവരങ്ങ് പോയി. പിന്നെ കടയിൽ കയറി നന്ദുവിന് ഇഷ്ടപ്പെട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ ഇഷ്ടം പോലെ ഡ്രസ്സുകൾ നന്ദുവിന് എടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് എന്തിനാ ചേച്ചി ഇത്രയും ഡ്രസ്സൊക്കെ, എനിക്ക് ഇത്രയും ഡ്രസ്സൊന്നും വേണ്ട, ഇത്രയും ഡ്രസ്സൊക്കെ എടുക്കാൻ ഒരുപാട് പൈസയാകുമെന്ന് പറഞ്ഞു നന്ദു. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, നിന്റെ ചേച്ചി നല്ല പോലെ ശമ്പളമൊക്കെ വാങ്ങിക്കുന്ന ആളാണെന്നൊക്കെ നവ്യ. അപ്പം എന്ന് വെച്ച് ചേച്ചിയുടെ പൈസ പൊട്ടിക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ലെന്ന് നന്ദു അന്നേരം പറയുക കേട്ടോ. മോളെ ദേ അനാവശ്യമായിട്ട് പൈസ ചെലവാക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് നിനക്ക് പണ്ട് തൊട്ടേ അറിയാവുന്നതാണല്ലോ. എനിക്കറിയാലോ. അക്കാര്യത്തിൽ നമ്മുടെ അച്ഛനേക്കാളും ശ്രദ്ധയുള്ള കൂട്ടത്തിലാണ് ഞാൻ. എന്നാലേ അവിടെ എനിക്കിപ്പോൾ വലിയ ചിലവും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് കിട്ടുന്ന ശമ്പളം ആദർശേട്ടന് കൊടുക്കാന്ന് വെച്ചാൽ ഒരു തരത്തിലും ഭർത്താവ് അത് വാങ്ങിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പൊ പിന്നെ പൈസ എന്ന് പറയുന്നത് ആവശ്യത്തിന് ചെലവാക്കാനുള്ള സാധനമല്ലേ, അത് വെറുതെ പിശുക്കി വെച്ചിട്ട് എന്താ പ്രയോജനം ഉള്ളതെന്നൊക്കെ നയന ഇങ്ങനെ ഇവരോട് ചോദിക്കുവാണ്. ഇനി അച്ഛന് മാസാമാസം എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചാൽ അച്ഛനും അത് സമ്മതിക്കാൻ പോണില്ല. അപ്പൊ ഇനി അത് സമ്മതിക്കുന്നത് ശരിയാണോ ചേച്ചി? ഒരു വലിയ വീട് അച്ഛൻ്റെയും അമ്മയുടെയും പേരിൽ വാങ്ങിച്ചു കൊടുത്തില്ലേ ആദർശേട്ടൻ? അതുപോലെ ബാങ്ക് ലോൺ എല്ലാം അടച്ചു തീർക്കുകയും ചെയ്തില്ലേ? അപ്പൊ അത് ശരിയാ നയനെന്ന് നവ്യ പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ശമ്പളം വേണ്ടാന്ന് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞത്. എന്നാൽ ആദർശേട്ടൻ അത് കേൾക്കാൻ കൂട്ടാക്കണ്ടേ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പൊ വേറൊന്നും കൊണ്ടല്ല നയനെ, കരള് ദാനം കൊടുത്ത പെൺകുട്ടിക്ക് 50 ലക്ഷം നിന്റെ അമ്മായിമ്മ കൊടുക്കാൻ തയ്യാറായത്. അതിപ്പോ നീയല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലേ 50 ലക്ഷമൊന്നും അല്ല, ആദർശേട്ടൻ്റെ അച്ഛനും ഒക്കെ ഇഷ്ടം പോലെ സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തേനെ. അതൊക്കെ ആദർശേട്ടൻ അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാ. നീ ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല നിന്നെ ശത്രുവായി കണ്ട അമ്മായിമ്മയെ സഹായിച്ചത്, അതും അവർക്കറിയാം. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ആദർശേട്ടൻ അവസരം കിട്ടുമ്പോഴൊക്കെ നമ്മളെ സഹായിക്കുന്നതെന്നൊക്കെ നവ്യ പറഞ്ഞു കൊടുക്കുമ്പം ഒരു സമയത്ത് മരണത്തിൽ നിന്ന് വീണതുപോലെയായിരുന്നു എൻ്റെ ജീവിതം. എന്നാൽ ഇന്ന് എത്തേണ്ടടുത്ത് തന്നെ എത്തിയെന്ന് തോന്നണത്. അത് അവരുടെ പണം കണ്ടിട്ടൊന്നുമല്ല, ഞാൻ ഇഷ്ടപ്പെട്ട തൊഴിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേ പോലീസ് യൂണിഫോമിലൊക്കെ വന്ന് എന്നെ സല്യൂട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് നയന ചോദിക്കുമ്പം ഞാൻ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം വന്ന് സല്യൂട്ട് ചെയ്യുന്നത് എൻ്റെ ചേച്ചിയുടെ മുന്നിലായിരിക്കും എന്ന് നന്ദു. അതൊന്നും വേണ്ട, നീ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ പോയിട്ട് എൻ്റെ അടുത്ത് വന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും പറയുന്നത് പോലും ആദ്യം ചേച്ചിയുടെ മുന്നിൽ വന്ന് സല്യൂട്ട് ചെയ്യണമെന്നാണെന്ന് പറഞ്ഞു നന്ദു. അപ്പോഴേക്കും സെയിൽസ് ഗേൾ അങ്ങോട്ടേക്ക് വന്നത് ബില്ല് ചെയ്യണമെന്ന് പറഞ്ഞ് അതിൻ്റെ കയ്യിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്ത് പറഞ്ഞു വിട്ടു.
അപ്പൊ ദേ എടുത്തുചാട്ടത്തെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ നവ്യ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ തെറ്റ് ചെയ്യുന്നത് ആരായാലും ശരി അവരെ മുഖം നോക്കാൻ ഞാൻ ശിക്ഷിക്കും, അവിടെ ബന്ധവും സ്വന്തമൊന്നും ഞാൻ നോക്കത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പം അങ്ങനെ തന്നെ വേണമെന്ന് നയന പറഞ്ഞു കൊടുക്കുക. പിന്നെ ചേച്ചി ഇന്നൊരു ദിവസം നമുക്കെല്ലാവർക്കും നമ്മുടെ വീട്ടിലൊന്ന് കൂടിക്കൂടെ എന്ന് ചോദിച്ചു കേട്ടോ നന്ദു. അപ്പൊ ആഗ്രഹമുണ്ട് മോളെ, പക്ഷേ ആദർശേട്ടൻ്റെ അമ്മ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നന്ദുവിന് ഭയങ്കര സങ്കടം. ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയിരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാലോ എന്ന് നവ്യ ചോദിക്കുമ്പം ശരി ഓക്കെ. അയ്യോ ചേച്ചിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ അതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് നമ്മുടെ നയന. അപ്പം അത് കള്ളമായിരുന്നോ എൻ്റെ ചേച്ചി, വീട്ടിലേക്ക് പോകാനുള്ള ചെറിയൊരു അടവായിരുന്നു അതെന്ന് നയന പറയുമ്പോൾ എന്തായാലും ഇവളുടെ അമ്മായിയമ്മ ഇവൾക്ക് കഷായമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ എന്ന് നവ്യ. എന്നിട്ട് വീട്ടിൽ പോയി 2 ദിവസം നിൽക്കാനൊന്നും പറ്റിയില്ലല്ലോ, അതെന്തായാലും നീ പ്രതീക്ഷിക്കേ വേണ്ടാന്ന് അന്നേരം നവ്യ. ഉള്ളത് പറഞ്ഞാലേ വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കാത്തത് കൊണ്ട് പോകേണ്ട സമയമായപ്പോൾ എനിക്കെന്തോ പോവാൻ തോന്നുന്നില്ല എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. എന്തോ ആകെ ഒരു വിഷമം പോലെയാണെന്ന്. അത് കുറച്ച് ദിവസത്തേക്ക് എന്തായാലും ഉണ്ടാകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം വരണം എന്നുള്ളൊരു തോന്നലായിരിക്കും. അതൊന്നും എൻ്റെ മോള് കാര്യമാക്കരുത് കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ആയിട്ട് പൊരുത്തപ്പെട്ടോളൂ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് ബില്ലൊക്കെ അടച്ച് ഇങ്ങനെ അവർ അവിടെ നിന്ന് പോരുക. നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പോയാലോ എന്ന് ചോദിച്ചു. ശരിയെന്നും പറഞ്ഞു ഇവർ റെസ്റ്റോറൻറ്റിലേക്ക് പോരുക. അപ്പോൾ ചേച്ചി വിഷമിക്കണ്ട, ചേച്ചിയെ അമ്മ വീട്ടിലേക്ക് വിടുന്ന ദിവസമൊക്കെ വരാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ അതെല്ലാം പറഞ്ഞ് റെസ്റ്റോറൻറ്റിൽ വന്ന് വയറ് നിറയെ ഭക്ഷണമൊക്കെ കഴിച്ചു. വളരെ സന്തോഷത്തോടെ അനിയത്തിക്ക് വാരി കൊടുത്ത് അങ്ങനെ 3 പേരും കൂടെ വളരെ സന്തോഷത്തോടെ അങ്ങനെ ഇരിക്കുന്ന കഴിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ അനാമികയുടെ കാര്യങ്ങൾ ഇവർ പറഞ്ഞു. നിന്റെ അമ്മായിമ്മയെ കൊല്ലാൻ നോക്കിയത് അവളല്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യ പറയുമ്പം അതുമാത്രമല്ല അമ്മ അവൾക്ക് കൊടുത്തൊരു മാല മോഷണം പോയി, അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളും നയന പറയാം. അതൊക്കെ പഴയ കേസാണെങ്കിലും ഒന്ന് കുത്തിപ്പൊക്കുന്നത് നല്ലതാണെന്ന് നമ്മുടെ നയന പറഞ്ഞപ്പം എല്ലാത്തിനും നമുക്ക് വഴി ഉണ്ടാക്കാം ചേച്ചി എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു. ഇനി ഏതായാലും എന്നോട് ഏറ്റുമുട്ടാൻ അവളുടെ അച്ഛനും അമ്മയും വരില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് നമുക്കേ ഒരു സെൽഫി എടുക്കാം. അങ്ങനെ നമ്മുടെ നവ്യ സെൽഫി എടുത്തു. അങ്ങനെ സെൽഫിയൊക്കെ എടുത്തിരിക്കുമ്പോൾ ഈ ഫോട്ടോ അങ്ങോട്ട് ഇട്ട് കൊടുത്താലോ, അത് വീട്ടിലേക്ക് ഇട്ട് കൊടുത്താലോ എന്ന് ചോദിച്ചു. വേണ്ട ചേച്ചി, ഈ ഫോട്ടോ എങ്ങാനും കണ്ടാലേ അമ്മയ്ക്ക് ഇനിയിപ്പോൾ അത് പ്രശ്നമാകും, അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാകാൻ വഴിയില്ല എന്ന് നമ്മുടെ നയന പറയാം. പക്ഷെ അമ്മയെ കൂടെ വിളിക്കാത്തത് കൊണ്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അമ്മ വായി തോന്നുന്നെല്ലാം വിളിച്ചു പറയുമെന്ന് പറഞ്ഞു നയന. ഇല്ലേ ചേച്ചി, അമ്മ അവിടെ എനിക്ക് കൊണ്ടുപോകാനുള്ള ചമ്മന്തിപ്പൊടി അച്ചാറൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് അമ്മയെ വിളിച്ചാലും അമ്മ വരത്തില്ലായിരുന്നു എന്ന് നന്ദു ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഇറങ്ങിയപ്പോൾ ഞാനൊന്ന് വിളിച്ചു നോക്കിയതുമല്ലേ എന്ന് ചോദിക്കും. എന്നാലും അയച്ചു കൊടുക്കണ്ടേ ചേച്ചി, വൈകുന്നേരം നമ്മൾ അവിടെ ഒത്തുകൂടുമ്പോൾ ഒന്നിച്ചൊന്ന് ഫോട്ടോ എടുക്കാം. അപ്പം ചിലപ്പോൾ ആദർശേട്ടനും വരുമായിരിക്കും എന്ന് നയന പറഞ്ഞു. ഇന്ന് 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 പോണോ ചേച്ചി എന്ന് നന്ദു ചോദിച്ചപ്പോൾ ആദർശേട്ടൻ വരട്ടെ, എന്നിട്ട് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. ശരി എന്നും പറഞ്ഞ് ഇവർ ഫുഡ് കഴിക്കാം. നീയും നിന്റെ അമ്മായിയമ്മയായിട്ട് വലിയ കുഴപ്പമില്ലാതെ ഇപ്പം മുന്നോട്ട് പോകുക, അതിനിടയ്ക്ക് ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കാത്തതാ നല്ലതെന്ന് നവ്യ അന്നേരം പറഞ്ഞു കൊടുക്കുന്നു. എന്നാ പിന്നെ പോയിക്കോ ചേച്ചി എന്ന് നന്ദു. അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം, ഇപ്പൊ കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ചു.
അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നന്ദു പെട്ടെന്ന് കഴിച്ചത് വിക്കിപ്പോയി. പെട്ടെന്ന് അവർ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നന്ദുവിന് തലയിലൊക്കെ തട്ടി കൊടുത്ത് ഇങ്ങനെ അവർ നന്ദുവിനെ നല്ല കെയർ ചെയ്ത് ഇങ്ങനെ ഇതാക്കി അവർ അവിടെ നിന്ന് ഇറങ്ങി. അവരങ്ങ് ഇറങ്ങിയപ്പോൾ തൊട്ട് മുന്നിൽ ഇതേ വന്ന് കിടക്കുന്ന ഒരു പോലീസ് ജീപ്പ്. അപ്പോൾ പോലീസുകാരുടെ വണ്ടി കണ്ടപ്പോൾ ഇതെന്താ പോലീസ് എന്നൊക്കെ ഇങ്ങനെ ഇവർ നോക്കുക. അപ്പോൾ നീ പോലീസ് ട്രെയിനിങ്ങിന് പോകുന്ന അറിഞ്ഞ് പോലീസുകാർ മണത്ത് വന്നതാണോ എന്ന് നവ്യ ചോദിക്കാം. ഏയ്, അവർ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കും എന്ന് നന്ദു ഇങ്ങനെ പറയുമ്പോൾ പോലീസുകാർ ഇവരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ നന്ദു ഇവരും പോലീസുകാരെ മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് പോവുക. അപ്പോൾ ഹലോ, ഒന്ന് നിന്തേ, ഇതിലാരാ നന്ദു എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ സാറെന്ന് പറഞ്ഞു നന്ദു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക, ഇവളാ നാളെ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്നത്. പോലീസ് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുന്നേ ട്രെയിനിങ് തുടങ്ങിയോ എന്ന് സാറ് ചോദിച്ചു. എന്താ പറ്റിയ സാർ എന്ന് നന്ദു ചോദിക്കുമ്പം അത് നമുക്കിവിടെ വെച്ച് പറയണ്ട, സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. കുട്ടി ഇപ്പോൾ വണ്ടിയിലോട്ട് കയറാൻ പറഞ്ഞു. അപ്പോൾ എന്താ അല്ല, അതിന് കാരണം എന്താ സാറെന്ന് നയന ചോദിക്കുമ്പം നിങ്ങളുടെ പശ്ചാത്തലമൊക്കെ എനിക്കറിയാം, അതുകൊണ്ടാ ഇവിടെ വെച്ച് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതെന്ന് അദ്ദേഹം ഇവരോട് പറയുക. തെറ്റ് ചെയ്യാത്തവരെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും വരാം, മോളെ മാത്രം കൊണ്ടുപോകണ്ടെന്ന് നവ്യ പറഞ്ഞു. അത് കേട്ടപ്പോൾ കുറ്റം ചെയ്തവർ ഞങ്ങൾക്കൊപ്പം വരണം, അല്ലാതെ കുടുംബക്കാരെ മൊത്തം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം അതിന് ഞാനിത് തെറ്റ് ചെയ്തത് സാറിന് നന്ദു ചോദിച്ചപ്പം ഒന്നോർത്ത് നോക്കിയാൽ ചെയ്ത തെറ്റെന്താണെന്ന് കുട്ടിക്ക് മനസ്സിലാകുമോ നീ സാറ് പറയുക. അത് കേട്ടപ്പോൾ അതെന്താ ഇനി ഓർമ്മ കിട്ടുന്നില്ലെങ്കിൽ സ്റ്റേഷനിലെത്തുമ്പോൾ ഞങ്ങളത് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് ആകെ ഇതായിട്ടോ. ദേ പിന്നെ SI ടെസ്റ്റൊക്കെ പാസ്സായതല്ലേ, ബുദ്ധിക്ക് തകരാറ് ഒന്നുമില്ലെന്നാണ് വിശ്വാസമെന്നും പറഞ്ഞുകൊണ്ട് ഈ സാർ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുവരെ സാറ് നന്ദു അങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോഴത്തെ മുഖ്യ പെൺകുട്ടികളും ആൺകുട്ടികളെ പോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കുന്നവരാണെന്നും പിന്നെ നിങ്ങളുടെ അനിയത്തി അത് ഉപയോഗിച്ചു, അത് പ്രശ്നം അതൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നാൽ ലഹരി തലയ്ക്ക് കയറുന്ന സമയത്ത് ആണുങ്ങളെക്കാളും അപകടകാരികളാകുന്ന പെൺകുട്ടികളാണ് ഇന്നത്തെ തലമുറയിലുള്ളത്, അതും ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടികൾ. ആ സമയത്ത് അവർക്ക് തെറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാകുമെന്നൊക്കെ പറയുമ്പം ഞാൻ ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല സാർ എന്ന് നന്ദു പറഞ്ഞു. അയ്യോ, ഉപയോഗിച്ചെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, അങ്ങനെ തെറ്റ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ടെന്ന് പറയുകയായിരുന്നു നീ സാറ് പറഞ്ഞു. ഏതായാലും അതൊന്നും നമ്മുടെ വിഷയമല്ല, കുട്ടി ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറഞ്ഞു. ഒന്ന് വണ്ടി കയറാൻ പറഞ്ഞു. അപ്പൊ കാരണം പറയാതെ മോളെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് നയന ഇങ്ങനെ പറയുമ്പോൾ കുട്ടി ഭാവിയിലൊരു SI ആകേണ്ട ആളല്ലേ, അപ്പോൾ ഞങ്ങൾ പോലീസുകാർ പറയുന്നതൊക്കെ കുട്ടിക്ക് മനസ്സിലാകുമല്ലോ ഇല്ലേ എന്നിങ്ങനെ സാർ ഇങ്ങനെ നന്ദുവിനോട് ചോദിച്ചു. അപ്പം നന്ദു പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഇവർക്കൊപ്പം പോയിക്കോളാമെന്നും പറഞ്ഞ് നന്ദു ഇവർക്കൊപ്പം പോവുക. അപ്പൊ എന്തിനാ ഇവരെന്നെ കസ്റ്റഡിയിൽ എടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ പറയാം. അവിടെ ചെല്ലുമ്പോൾ എന്തായാലും കാര്യം അറിയാമല്ലോ, തൽക്കാലം അമ്മയോടും അച്ഛനോടും ഈ വിവരം പറയണ്ടെന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ ഈ പോലീസുകാരുടെ കൂടെ പോവുക. അപ്പോൾ എന്തായാലും നന്ദു അവരുടെ കൂടെ അങ്ങ് കയറി പോവാ. നന്ദു അവരുടെ കൂടെ വണ്ടിയിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നയനയും നവിയും ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ കാണേണ്ടവരെയൊക്കെ കണ്ടു നോക്ക്, എന്തായാലും ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾക്ക് ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സാർമാർ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ഇവരാകെ വെപ്രാളം കയറി നിൽക്കുക. അയ്യോ ഇതെന്ത് ചേച്ചി പറ്റിയെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നാളെ അവൾക്ക് ട്രെയിനിങ്ങിന് പോകാനുള്ളത്, അതിന് എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നയന നിൽക്കുമ്പോൾ ആരോ അവളെ കുടുക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നതെന്ന് നവ്യ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് പറഞ്ഞ് നയനയും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ പെരുവഴിയിൽ നിസ്സഹായരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.